രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും നിയമവാഴ്ചയും പടവലങ്ങ പോലെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബിദിനത്തിൻ്റെ ആഘോഷ പരിപാടികളും അതിൻ്റെ തയ്യാറെടുപ്പുകളും ഘോഷയാത്രകളുമാണ് ഇപ്പോൾ അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആഘോഷം മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും ഭീഷണിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവകരമായിരിക്കും. ഫോർ എക്സാമ്പിൾ, നബിദിനാഘോഷം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങൾ തുണികെട്ടി അല്ലെങ്കിൽ കർട്ടൻ കൊണ്ട് മറക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് രാജ്യത്തെ മതനിരപേക്ഷത അല്ലെ ജനാധിപത്യം എത്രത്തോളം നിലനിൽക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ തെലുങ്കാനയിൽ നിന്ന് അത്തരമൊരു സംഭവ വികാസമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗണേശോത്സവം നടക്കാൻ പോകുന്ന ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തുള്ള പള്ളികൾ മൊത്തം വെള്ള തുണി ഉപയോഗിച്ചുകൊണ്ട് മറച്ചു വെക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയുള്ള അധികാരികളാണ് പള്ളികളെ മറച്ചു വെക്കാൻ വേണ്ടി കർട്ടനെടുത്തുകൊണ്ട് മൂടി വെച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് പറയുന്ന ന്യായം, ഗണേശോത്സവം നടക്കുന്ന സമയത്ത് അക്രമ സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പള്ളികൾ മൂടി വെക്കുന്നത് എന്ന്. അതായത് പള്ളി കാണുമ്പോൾ ആക്രമിക്കണമെന്ന് തോന്നുന്ന കുറച്ചാളുകളാണ് ഗണേശോത്സവം നടത്തുന്നത് എന്ന് സാരം. അപ്പം അവിടെയുള്ള ഭരണാധികാരികൾ ഇത്തരം ഗണേശോത്സവത്തെ നിലക്ക് നിർത്താൻ അല്ലെങ്കിൽ അത്തരം പരിപാടികൾ നിരോധിക്കേണ്ടതിന് പകരം അവിടെയുള്ള നിരപരാധികളായ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ മറച്ചു വെക്കുകയാണ്. നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമം അല്ലെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമം നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണെങ്കിൽ, സ്ത്രീ പീഡനങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനുള്ള പോംവഴി അല്ലെ അതിനുള്ള ശിക്ഷാ നടപടി എന്താണ്, അതിനുള്ള പരിഹാരം കുറ്റവാളികളെ കൃത്യമായി ശിക്ഷിക്കുക എന്നത്. എന്നാൽ സ്ത്രീ പീഡനങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി സ്ത്രീകളെ വീട്ടിനകത്ത് തളച്ചിടുക അല്ലെ കെട്ടിയിടുക അല്ലെ കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി കുട്ടികളെ വീട്ടിനകത്ത് പൂട്ടിയിടുക എന്നിട്ട് ലൈംഗികാതിക്രമങ്ങൾ ഇല്ലാതാക്കുക എന്ന് ഒരു ഭരണകൂടം അല്ലെ ഒരു നീതിന്യായ വ്യവസ്ഥ അല്ലെ ഒരു നിയമപാലകർ ചിന്തിച്ചാൽ അത് രാജ്യത്ത് അല്ലെ സമൂഹത്തിൽ അത് എത്രത്തോളം അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ആ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയാണ് തെലുങ്കാനയിൽ അവിടെയുള്ള അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ക്രിമിനലുകൾ ഗണേശോത്സവം നടത്തുമ്പോൾ അത്തരം ഗണേശോത്സവത്തെ നിയന്ത്രിക്കാനുള്ള നട്ടെല്ലോ അതിനുള്ള കഴിവോ ആർജവോ തൻ്റേടമോ ഇല്ലാത്ത ഭരണകൂടം പകരം ഇരയാക്കപ്പെടുന്ന ആളുകളെ അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഗണേശോത്സവങ്ങൾ നമ്മൾ ഒരു 20 വർഷം മുന്നേ ഇന്ത്യയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 30 വർഷം മുന്നേ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും ഗണേശോത്സവങ്ങൾ വെറും അക്രമ സംഭവങ്ങൾക്കുള്ള ഒരു ലൈസൻസായി നിന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. വളരെ ചുരുങ്ങിയ സംഭവവികാസങ്ങൾ. എന്നാൽ ഇന്ന് സംഘപരിവാരം രാജ്യം ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മോദി അധികാരത്തിലുള്ളപ്പോൾ, അവരുടെ കിങ്കരന്മാർ ഇടയ്ക്കിടയ്ക്ക് വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള അണികൾ ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്കെതിരെയും അവിടെയുള്ള മതപണ്ഡിതർക്കെതിരെയും ഓരോ ഗണേശോത്സവത്തിലും അക്രമ സംഭവങ്ങൾ നടത്തുക, പള്ളിയുടെ മിനാരങ്ങളിൽ സംഘപരിവാരത്തിന്റെ കൊടികൾ നാട്ടിക്കൊണ്ടിരിക്കുക, ഇത്തരം അക്രമ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള ഭരണകൂടമാകട്ടെ മൗനം സമ്മതം മൂളുന്ന ഒരു കാഴ്ചയാണ്. പ്രതിപക്ഷ പാർട്ടികളാകട്ടെ അത്തരം ഒരു സംഭവം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന വട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മുസ്ലിം സമൂഹത്തിലെ മറ്റ് സംഘടനകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇത്തരം അക്രമകാരികളെ കൈക്ക് പിടിച്ച് നിലക്കു നിർത്തേണ്ടതിന് പകരം അവരുടെ അക്രമത്തിന് ഇരയാക്കപ്പെടുന്ന ആളുകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിപരീതമായ ഒരു മെസ്സേജ് മാത്രമേ നൽകൂ എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു വ്യക്തികൾക്കും മനസ്സിലാക്കാൻ സാധിക്കും.